നമസ്കാരം. മലയാളം 104.6 FM എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. സെപ്റ്റംബർ 22-ാം തീയതി ഞായറാഴ്ച മുതൽ 28-ാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്ന മേടക്കൂർ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നതിനാൽ വിസ്തൃതിയുള്ള വീട് വാങ്ങിക്കുവാൻ അന്വേഷണം ആരംഭിക്കും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ആത്മവിശ്വാസത്തിന് വഴിയൊരുക്കുവാനിടയുണ്ട്. കാർത്തികയുടെ ഒടുവിലത്തെ 3 പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരുന്നത് വഴി അർഹമായിട്ടുള്ള സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. ഉത്തേജന മരുന്നുകൾ ഉപേക്ഷിച്ച് പ്രകൃതി ജീവന ഔഷധ രീതിയും വ്യായാമവും ശീലിക്കുവാൻ സ്വയമേവ തയ്യാറാകും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കാനുള്ള അവസരം വന്നു ചേരുന്നത് വഴി ആശ്ചര്യം അനുഭവപ്പെടും. കല, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടയുണ്ട്. കീഴ്ജീവനക്കാരുടെ പിൻബലത്താൽ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാൻ അവസരം വന്നു ചേരും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നത് വഴി അതാതു മേഖലകളിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കുവാൻ നിർബന്ധിതനാകും. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിദഗ്ധ നിർദ്ദേശത്താൽ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ ഭാവിയിലേക്ക് ധാരാളം തൊഴിൽ സാധ്യതകളുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. ജോലി ചെയ്തു വരുന്ന സ്ഥാപനത്തിന് പദ്ധതികൾ ലഭിക്കാത്തതിനാൽ മറ്റ് ജോലികൾക്ക് അപേക്ഷകൾ നൽകുവാൻ നിർബന്ധിതനാകും.
വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ധ്രുവീകരണം എന്ന നിലയിൽ വിറ്റുവരവുള്ള വിഭാഗം മാത്രം നിലനിർത്തി മറ്റു വിഭാഗങ്ങളെല്ലാം ഒഴിവാക്കുവാൻ തീരുമാനിക്കും. പുണർതത്തിൻ്റെ ഒടുവിലത്തെ പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വരവും ചെലവും തുല്യമായിരിക്കും. അമിതമായിട്ടുള്ള ആവേശം ഒഴിവാക്കി ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള സമീപനം എല്ലാ മേഖലകളിലും വേണ്ടിവരും. ഔദ്യോഗിക ചുമതലകൾ ചെയ്തു തീർത്ത് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വേണ്ടപ്പെട്ടവരുടെ അകാല വിയോഗം അതീവ ദുഃഖത്തിന് വഴിയൊരുക്കുമെങ്കിലും പ്രകൃതി നിയമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാശ്വസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലവിധത്തിലുള്ള മാർഗതടസ്സങ്ങളും വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമുള്ള സമീപനത്താൽ ഏതൊരു ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുന്നതിന് സാധ്യത കാണുന്നു. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി മേലധികാരികളിൽ നിന്നും ഉടമസ്ഥരിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുന്നതിനുള്ള അപേക്ഷയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കുവാനിടയുണ്ട്. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങളും വേണ്ട വിധത്തിൽ നിവർത്തിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാവും. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട ധാരാളം യാത്രകളും ചർച്ചകളും വേണ്ടി വരുവാനിടയുള്ളതുകൊണ്ട് ദേഹക്ഷീണം അനുഭവപ്പെടുവാനിടയുണ്ട്. സർവർക്കും തൃപ്തിയായ നിലപാട് സ്വീകരിക്കുന്നത് വഴി സ്വസ്ഥതയും സമാധാനവും ആഗ്രഹസാഫല്യവും വന്നു ചേരുവാനിടയുണ്ട്. മേലധികാരി ചെയ്തു വെച്ച അബദ്ധങ്ങൾ തിരുത്തുന്നതിൻ്റെ ഭാഗമായി ഇനിയൊരു മാസത്തേക്ക് കൂടുതൽ പ്രയത്നം വേണ്ടിവരും എന്ന ധാരണ ഉടമസ്ഥരെ രേഖാപരമായി ധരിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശ്ശീലങ്ങൾ ഒഴിവാക്കുവാനും പ്രകൃതി ഭക്ഷണ രീതികൾ അവലംബിക്കുവാനും തീരുമാനിക്കും. വ്യക്തിത്വ വികസനത്തിന് സ്വയമേവ തയ്യാറാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടയുണ്ട്.
ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, അത്തം, ചിത്രയുടെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനിടവരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ സൗകര്യമുള്ള ഗൃഹം വാങ്ങിക്കുവാൻ തീരുമാനിക്കും. കാർഷികമായ മേഖലയിൽ നിന്നും അനുകൂലമായ വിളവെടുപ്പ് വന്നു ചേരുന്നത് വഴി ഈ ഒരു മേഖല തുടർന്നു പോകുവാൻ തീരുമാനിക്കും. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. അർഹമായിട്ടുള്ള പിതൃസ്വത്ത് രേഖാപരമായി ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. ആസൂത്രിത പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അവസരമുണ്ടാകും. പുതിയ ഭരണ സംവിധാനം അവലംബിക്കുവാനും പ്രവർത്തനക്ഷമമാക്കുവാനുമായി അതാതു മേഖലയിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കുവാൻ തീരുമാനിക്കും. ചിത്രയുടെ ഒടുവിലത്തെ 2 പാദം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ അസുഖങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധമായുള്ള പരിശോധനയിൽ മാരകമായ അസുഖങ്ങളൊന്നുമില്ല എന്നറിഞ്ഞതിനാൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ജോലി ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരുവാനുള്ള അവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. സങ്കീർണമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ദീർഘകാല വിളകൾക്കനുസൃതമായ കൃഷിരീതികൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ഒരു വർഷത്തിന് ശേഷം പൂർത്തീകരിക്കുന്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനോ കരാറ് ജോലികളിൽ ഒപ്പുവയ്ക്കുവാനോ അവസരം വന്നു ചേരും. ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ചും മാതാപിതാക്കളുടെ നിർബന്ധത്താലും കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുവാൻ തീരുമാനിക്കും. ഔചിത്യമുള്ള സമീപന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടയുണ്ട്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ സാംക്രമിക രോഗങ്ങളോ പകർച്ചവ്യാധിയോ പിടിപെടുവാനും 2-3 ദിവസം അവധിയെടുക്കുവാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ വിലപ്പെട്ട ആശയങ്ങൾ അവലംബിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു.
നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ സ്വന്തം നിലയിൽ നേട്ടമൊന്നുമില്ലെങ്കിലും മറ്റുള്ളവർക്ക് മാതൃകാപരമായി തീർക്കുവാനുള്ള അവസരമുണ്ടാകുന്നത് കൃതാർത്ഥതയ്ക്കും സമാധാനത്തിനും യോഗമുണ്ട്. സാമ്പത്തികമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധയും സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ടതാണ്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ മേലധികാരികളുടെ ചുമതലകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായ സാഹചര്യങ്ങളെക്കൊണ്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അമിത വേഗതയിലുള്ള വാഹനോപയോഗവും അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള വാഹനോപയോഗവും ആവുന്നതും ഈ ആഴ്ചയിൽ ഒഴിവാക്കണം. ചിത്രം വര, ശില്പവിദ്യ, കലാകായിക രംഗങ്ങൾ എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പരിശീലനത്തിന് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. രക്തദൂഷ്യ, കരൾ രോഗപീഠകൾക്ക് വിദഗ്ധമായുള്ള പരിശോധനയും ചികിത്സയും തുടങ്ങി വയ്ക്കുവാനിടവരും. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ അവസരം വന്നു ചേരും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുന്നത് വഴി കൃതാർത്ഥതയ്ക്കും സമാധാനത്തിനും യോഗമുണ്ട്. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സ്വന്തം ഉത്തരവാദിത്വങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കുന്നതും അബദ്ധമായി തീരുവാനിടയുണ്ട്. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആത്മവിശ്വാസം വർദ്ധിക്കുവാനിടയുണ്ട്. ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കുവാൻ പ്രകൃതി ഭക്ഷണരീതി ശീലിക്കുവാൻ തീരുമാനിക്കും. ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കഴിവ് സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടയുണ്ട്.
6 മാസത്തിന്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന കരാർ ജോലികൾ ഏറ്റെടുക്കുവാൻ അവസരം വന്നു ചേരും. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുവാനിടയുണ്ട്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായ തോന്നലുകളെല്ലാം ഒഴിവാക്കി അഹോരാത്രം പ്രവർത്തിക്കുന്നത് വഴി എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ വിജയം കൈവരിക്കുവാനിടയുണ്ട്. മോഹന വാഗ്ദാനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. മേലധികാരികളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുക്കുവാനും പൂർണ്ണമായി സഹകരിച്ച് പ്രവർത്തിക്കുവാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. പൂർവികർ അനുവർത്തിച്ചു വരുന്ന ആചാരക്രമങ്ങൾ അനുഷ്ഠിക്കുന്നതിനാൽ സാംക്രമിക രോഗങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. അറിവുള്ളതിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും അതിലുപരി ആത്മവിശ്വാസത്തിനും വഴിയൊരുക്കുവാനിടയുണ്ട്. ഗർഭിണികൾക്ക് ഈ ആഴ്ചയിൽ പൂർണ്ണ വിശ്രമം വേണ്ടിവരുവാനാണ് യോഗമുള്ളത്. സമൂഹത്തിൽ ഉന്നതരെ പരിചയപ്പെടുന്നത് വഴി പലവിധത്തിലുള്ള അജ്ഞാനങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കുവാനിടയുണ്ട്. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കാൻ സാമ്പത്തികമായിട്ടുള്ള സഹായം വന്നു ചേരും. സമചിത്തതയോടുകൂടിയതായിട്ടുള്ള സമീപനം ഏതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. തൊഴിൽ മേഖലകളിൽ ഒരു പരിധിയിലധികം പണം മുതൽ മുടക്കിയാൽ അതിനനുസൃതമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിയന്ത്രണത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ സ്വയമേവ തീരുമാനിക്കും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയതായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും മനസ്സമാധാനത്തിന് വഴിയൊരുക്കുവാനിടയുണ്ട്. കുടുംബത്തിലെ ചില സാഹചര്യങ്ങളാൽ പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾ മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.